ഈ ജ്യോതിഷപരമായിട്ട് ഈ സയൻസിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്കുള്ള എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടോ സാറിന്? ഈ പറയുന്ന ഞാൻ ഈ വിഷ്വൽ കണ്ടിട്ടാണ് വീണ്ടും വരുന്നത്.
എനിക്ക് നിങ്ങൾ ഈ ചോദിച്ചു ജ്യോതിഷം എന്ന് പറഞ്ഞ വിഷയത്തിന് ഒരുപാടൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറയില്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ജ്യോതിഷം എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഓവറായിട്ടുള്ള ഇമ്പോർട്ടൻസ് അല്ല.
ആ ആ ഓക്കെ. ആ ആ ആ
കാരണം അത് നമ്മളിപ്പോൾ ഒരു ഗൈഡായിട്ട് ഉപയോഗിക്കേണ്ട സാധനമാണ്.
അതെ അതെ അതെ, വഴികാട്ടി.
ഒരു ഗൈഡ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗൈഡ് ഉണ്ടെങ്കിൽ നമ്മളത് എപ്പോഴും തുറന്നു നോക്കില്ല. ഒരു ഡിക്ഷണറി ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും തുറന്നു നോക്കില്ല.
ആ ആ ആ ആ
ഒരു അത്യാവശ്യം വരുമ്പോൾ, ഒരു ഡൗട്ട് വരുമ്പോൾ തുറന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ മനുഷ്യൻ അയാളുടെ ഒരു പ്രകൃതമനുസരിച്ച് ഭാഗ്യാന്വേഷികളും ഈ ഭയത്തിന് കുറച്ച് പ്രശ്നമുള്ളവരാണെങ്കിൽ എപ്പോഴും സൊല്യൂഷൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കും.
ആ ശരിയാ,
ആ സൊല്യൂഷൻ്റെ ഭാഗമാണ് അസ്ട്രോളജി.
കറക്റ്റ്.
മലയാളി പൊതുവെ ഈ ഭയത്തിൻ്റെ പിറകെ ഓടുന്നവരല്ലേ ശരിക്കും പറഞ്ഞാൽ? മലയാളി ശരിക്കും പറഞ്ഞാൽ
ആരാ പറഞ്ഞ മലയാളികളെ ഏറ്റവും പേടിത്തൂറികൾ? ഇതുപോലെ പേടി ലോകത്തിലാർക്കുമില്ല.
അതാണ് പറഞ്ഞത്, ഈ ഭയത്തിൻ്റെ പുറകെ അല്ല അവർ ഓടുന്നത് ശരിക്കും പറഞ്ഞാൽ.
അതെന്തിനാ ഭയം? കാരണം he loves ഭയം, അതാണ് സത്യം. അയാൾക്ക് പ്രേമമാണല്ലോ ഭയത്തിനോട്, അത് വിട്ടു പോകാൻ പറ്റില്ല.
ആ ആ ആ
അയാൾ അയാളെക്കാൾ ഇഷ്ടപ്പെടുന്ന ഭയത്തെ.
ഭയമില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ എങ്ങനെ
ഞാൻ ഇന്നാൾ ഒരു ലേഡി ഡോക്ടറെ കണ്ടു, കോട്ടയം മെഡിക്കൽ കോളേജിൽ. ഒരു പ്രൊഫസറാണ്, പിന്നെ ഗൈനക്കോളജിസ്റ്റാണ്. വേറെ സ്ഥലത്ത് ചെന്നപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പണ്ട് കാലത്തൊക്കെ പ്രസവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ സംഭവമായിരുന്നു, ഇപ്പോൾ അത് അസുഖമായിട്ട് മാറിയെന്ന് പറഞ്ഞു.
അതെ. ആ അതെ,
അതെന്താ അങ്ങനെ പറയണമെന്ന് ചോദിച്ചു. ഞാൻ പറയും, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഇന്നിപ്പോൾ ഒരു പെണ്ണ് ഗർഭിണിയാണ് എന്നറിയുന്ന മുതൽ പ്രസവിക്കുന്നവർ എത്ര പ്രാവശ്യം ഹോസ്പിറ്റലിൽ വരണം, എത്ര പ്രാവശ്യം ഡോക്ടറെ കാണണം, എന്തെല്ലാം ടെസ്റ്റ് എടുക്കണം.
ശരിയാ.
പണ്ട് കാലത്ത് ഇതൊന്നുമില്ല. ഗർഭമാണെങ്കിൽ ഗർഭം, ഒരു കുറേ ദിവസം അവരെ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റുന്നത് അവർ ജോലി അത് കഴിഞ്ഞാൽ അവർ ഒരു ദിവസം പ്രസവിക്കും കഴിഞ്ഞു. അതിനെ രോഗിയാക്കി മാറ്റിയ ഉത്തരവാദിത്തം നിങ്ങൾക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരല്ല, ഞങ്ങൾ രോഗിയുടെ സൗകര്യം, അവർ ഇതെല്ലാം അവരനുസരിക്കാൻ കാരണം ഭയം കൊണ്ടാണ്. കാരണം ഡോക്ടർ വേണം, പറ്റില്ല, ഇത്ര ടെസ്റ്റ് എടുക്കണമെന്ന് പറയാൻ അവർ വേണ്ടെന്ന് പറയുക. ഒരു രോഗിയും പറയില്ല. ഇപ്പോൾ ഒരു പെണ്ണാണെങ്കിൽ ആ പെണ്ണിൻ്റെ ഭർത്താവ് പറയില്ല, ആ പെണ്ണ് പറയില്ല, അവരുടെ അച്ഛനമ്മമാർ പറയില്ല. കാരണം അവർ നിങ്ങളെയാണ് കൂടുതൽ വിശ്വസിക്കുന്നത്. ആ അവരുടെ ഉള്ളിലെ ഭയത്തിന് ഒരു സൊല്യൂഷൻ നിങ്ങളായതുകൊണ്ട് ഒന്നും മിണ്ടിയില്ല.
അപ്പം ഈ ഭയം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മലയാളിക്ക് പിന്നെ വേറെ വിഷയം അല്ല, മനുഷ്യർക്ക് പിന്നെ വേറെ വിഷയമില്ലല്ലോ.
ഭയം ആരാ പറഞ്ഞേ? ഭയം പോയാലേ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല.
അതാ ചോദിച്ചത്, ഭയമില്ലെങ്കിൽ മനുഷ്യർക്ക് ഇത്രയും ടെൻഷൻ അടിക്കുന്നത്.
എന്തിനാണ് ഭയം എന്ന് ആദ്യം മനസ്സിലാക്കണം. ഭയം എന്ന് പറയുന്ന സാധനം ശരിക്കും ഒറിജിനലി നമ്മൾ ധരിച്ചിരിക്കുന്ന പോലെ ഭയം എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ഗ്യാപ്പിൽ എന്താണെന്ന് അറിയാത്തത് കൊണ്ടുള്ള ഭയം മാത്രമേ.
അതെ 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 അതെ
എന്താണെന്ന് പറഞ്ഞാൽ ആ ഭയം അവസാനിച്ചു.
അതെ.
അപ്പോൾ ആ ഗ്യാപ്പിനെ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്യാപ്പിനെ ഫില്ല് ചെയ്യും.
ആ ആ
ഓൾറെഡി അനുഭവിച്ച് ഓർമ്മകളും അനുഭവങ്ങളും വെച്ച് ആ ഭയത്തെ കോമ്പൻസേറ്റ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുക.
ഫില്ല് ചെയ്യും.
ഇപ്പം ഞാൻ ഒരു പുതിയ സ്ഥലത്തേക്ക് പോവുക, എനിക്ക് ആ സ്ഥലത്തെക്കുറിച്ച് ഒന്നും അറിയില്ല, മനസ്സിലായില്ലേ?
ഉം, ഉം.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ചെന്നതിന് ഓരോ നിർത്തി ചോദിച്ച് ചോദിച്ച് പോവും. അത് പറ്റാത്തത് എന്ത് ചെയ്യും, ഇപ്പോൾ തന്നെ ഗൂഗിൾ മാപ്പുണ്ട്, എവിടെ വേണമെങ്കിലും പോവാം.
പോ
അതെ അതെ അതെ.
അപ്പോൾ ഒരു സൊല്യൂഷനായി. അതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ചെറിയൊരു ചഞ്ചലിപ്പേ ഉള്ളൂ ഈ സാധനം, അത് ഏത് വിഷയത്തിലും. അപ്പം എന്താ പറയുക, പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനെ അതേമാതിരി അതുപോലത്തെ സംഭവങ്ങൾ മുമ്പ് നടന്നത് കേട്ടറിവ്, കണ്ടറിവ്, വായിച്ചറിവ്, മറ്റുള്ള ഈ അറിവുകളൊക്കെ നമ്മളെ ഉപദ്രവിക്കും.
എന്നാ ഉള്ളി കിടക്കും.
ഉം, ഉം, ഉം,
അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഭയം വല്ലാതെ വളരും.
ഉം,
അതാണ് പ്രശ്നം. അത് ഭയമാണെന്നും ആ ഭയത്തിന് യാതൊരു വിലയില്ലാതെ നമ്മളിങ്ങ് നമ്മൾ തീരുമാനിച്ച തന്നെയാണ്.
സാർ ആദ്യത്തെ ഒരു ഡയറക്ടോറിയൽ സെറ്റപ്പ് കയറുമ്പോഴത്തേക്ക് ഈ ഭയം ഉണ്ടായിരുന്നോ എന്തെങ്കിലും?
എനിക്കൊരു മണ്ണാങ്കട്ടിയില്ല. എന്തിനാ എനിക്കെന്ത് ഭയം? അങ്ങനെയല്ല, അറിയാത്തൊരു വിഷയം പഠിക്കാനുള്ള ഒരു അറ്റൻഷൻ്റെ മുന്നോടിയായിട്ടുള്ള അലേർട്ട്നെസ് ഉണ്ട്, അത് ഭയമല്ല.
അലേർട്ട്നെസ് ഉണ്ട്, ഭയമല്ല,
ഉം, ഉം.
അതിനെ ഭയമായിട്ട് കമ്പയർ ചെയ്ത് ഭയം ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റത്തില്ല. അതാണ് സാർ. ഇപ്പം നമ്മളിപ്പം തുടക്കത്തിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഒരു ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുകയാണ്, അപ്പം അതിനകത്തൊരു ഒരു ചെറിയ ടെൻഷൻ ഉണ്ടാവുമല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്ക് എനിക്കൊരു അറിയാമെങ്കിലും ഒരു ടെൻഷൻ വരും. ഈ ടെൻഷൻ ചിലപ്പോൾ ആ ടെൻഷൻ ഈ പരിപാടി കഴിയുമ്പോഴത്തേക്ക് തീരുകയും ചെയ്യും. അപ്പം ഇത്ര ഉള്ളോ എന്ന സാധനം നമ്മുടെ മനസ്സിൽ വരികയും ചെയ്യും. അപ്പോൾ ഈ ഭയം അതുപോലെ തന്നെയല്ലേ സാർ? ഇപ്പം നമുക്ക്
നിങ്ങൾക്ക് ഭയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് അറിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ അപ്പം ആഡ്രിനാലിൻ തുടങ്ങും, ഇങ്ങനെ
അടിക്കും, അത് തന്നെ
ആ, അതെ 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 അതെ.
പമ്പ് ചെയ്യും.
പമ്പ് ചെയ്യും,
2 ആയി 3 ആയി 5 തുള്ളിയായി കഴിഞ്ഞാൽ അവന് സ്ട്രെസ് ഉണ്ടാക്കും.
സ്ട്രെസ് ഉണ്ടാക്കും, അത് തന്നെ
അത് നിങ്ങളുടെ ബോഡിയുടെ കണ്ടീഷൻ പോലെ ഇരിക്കും. അതാണ് ഭയം. ആദ്യത്തെ തോട്ടിലുണ്ടാവുന്ന സാധനം ആദ്യത്തെ തോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് ഈ ആഡ്രിനാലിലേക്ക് വരില്ല.
ഉം, ശരി.
പക്ഷെ നമ്മളൊക്കെ ഈ ആഡ്രിനാലിൻ കണ്ടമാനം ഉപയോഗിക്കുന്നവരാണ്. പക്ഷെ ആഡ്രിനാലിൻ വേണം, ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല.
ജീവിക്കാൻ പറ്റത്തില്ല,
പക്ഷേ ആഡ്രിനാലിനെ നമ്മൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട് ഒരുപാട്. ആ മിസ്യൂസ് ചെയ്യുമ്പോൾ അതെല്ലാം ഇപ്പുറത്ത് വന്നിട്ട് സ്ട്രെസ്സിലേക്ക് കയറും.
സ്ട്രെസ്സായിട്ട്.
അതാണ് ഭയം.
സാർ എപ്പോൾ കണ്ടാലും സാറിൻ്റെ മുഖത്തൊരു പുഞ്ചിരിയാണ്. സാർ എപ്പോഴും ഒരു ദേഷ്യപ്പെട്ട ഒരു സാധനം ഒരിടത്ത് കണ്ടിട്ടില്ല. എങ്ങനെയാണ് സാർ ഇത്ര ഹാപ്പി,
അതാ ഞാൻ പറഞ്ഞ എനിക്കെന്തിനാ പേടിയെന്ന്.
എങ്ങനെയാണ് സാർ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നത്?
അല്ല, ഞാനത് വേറെ രീതിയിൽ ചോദിക്കാൻ വന്നപ്പോൾ സാറ് പറയും അതൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ സാറിനൊരു സ്പിരിച്വൽ ഓറ ഉണ്ടല്ലോ മുഖത്തുനിന്ന് പറയാൻ വന്നതാ.
സാർ എപ്പോഴും എങ്ങനെയാണ് സാർ ഇപ്പം ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നത്? കാരണം ഇപ്പം നമ്മളിപ്പം കണ്ടിട്ടുള്ള
നമുക്കിപ്പോൾ അൺഹാപ്പിയൊക്കെ ഇരിക്കാൻ ഇഷ്ടമാണോ
അല്ല
അല്ല, ഒരിക്കലും
ആർക്കെങ്കിലും?
അല്ല
ഇല്ല
ആണോ?
അല്ല
പിന്നെ എന്തിനാ ചിന്തിക്കണേ?
സാർ. സിറ്റുവേഷൻ കൊണ്ട് ചിലർ അൺഹാപ്പി ആയി പോകുന്നതല്ലേ, സാഹചര്യങ്ങൾ കൊണ്ടേ ചിലർ അൺഹാപ്പി ആയി പോകുന്നതല്ലേ
അൺഹാപ്പി ആവില്ല. അൺഹാപ്പി ആവും നമുക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
ഉണ്ടാക്കിയെടുക്കുന്നത്.
നമുക്കൊരു സിറ്റുവേഷൻ, നമുക്ക് അതായത് രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ
ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യാനും ആ സിറ്റുവേഷൻ ഓവർകം ചെയ്യാനുള്ള നമ്മുടെ ധൈര്യക്കുറവാണ് അൺഹാപ്പി ആക്കുന്നത്.
ആ
നമുക്ക് ആ സിറ്റുവേഷൻ നമ്മളിപ്പോൾ ചിന്മയാനന്ദ സ്വാമി ഒരു കഥ പറയും.
ആ ആ
ഇപ്പോൾ ഒരു ഡോക്ടർ, ഒരു സർജൻ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു രോഗിയെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ ടെൻഷൻ്റെ മുകളിൽ ടെൻഷനായിരിക്കും. ഈ ഡോക്ടർ തിരിച്ചുകൊണ്ട് പുറത്തേക്ക് വരും. രോഗി ചത്താലും വിരോധമില്ല, ജീവിച്ചാലും വിരോധമില്ല. കാരണം അയാൾക്ക് അയാളുടെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 അതെ,
പക്ഷെ ഇവർക്ക് ഈ ഡോക്ടർക്ക് അറിയാവുന്ന ഈ സർജറി എന്താണെന്നോ മറ്റൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഇവർക്ക് ടെൻഷനാണ്. അറിവില്ലായ്മയാണ് ടെൻഷൻ ഉണ്ടാക്കുന്നത്.
ശരിയാ.
അടിപൊളി, നല്ലൊരു പോയിന്റാണ്.
നല്ലൊരു അറിവാണ്, അത് നല്ലൊരു അറിവാണ്.
ചിന്മയാനന്ദ സ്വാമി പറഞ്ഞ. അപ്പോൾ ആ ഡോക്ടറുടെ സ്വഭാവം നമ്മൾ പഠിക്കണം. അയാൾ അയാളുടെ ഡ്യൂട്ടി ചെയ്യുന്ന ആളാണ്. അതുപോലെ പറയും, ഇനി കത്തി എന്ന് പറഞ്ഞാൽ ഒരു കള്ളൻ കത്തിയെടുത്ത് കുത്തും ആളെ കൊല്ലാൻ, ഒരു ഡോക്ടർ കത്തിയെടുത്ത് കുത്തുന്ന ആളെ രക്ഷിക്കാനാണ്.
രസിക്കാനാണ്.
രണ്ട് ടൂളൊന്നാ, ഒറ്റ ടൂളാ അല്ലേ?
കറക്റ്റാണ് കറക്റ്റാണ് കറക്റ്റാണ്.
നമ്മളെന്ന് പറഞ്ഞാൽ കത്തീനെ പേടിക്കുന്നത്, ആറ്റിറ്റ്യൂഡിനെ അല്ല.
ആറ്റിറ്റ്യൂഡിലല്ല.
ശരിയാ.
അപ്പോൾ ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം.
ഓ അടിപൊളി. അപ്പോൾ ഈ സാറ് ഇപ്പം ഒത്തിരി ഒത്തിരി ഒട്ടനേകം കഥാപാത്രങ്ങൾ സാർ എഴുതിയിട്ടുണ്ട്, അനേകം കഥാപാത്രങ്ങൾ സാറ് എഴുതിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം സാറിൻ്റെ ഒരു റീഡിങ് ബാക്കിയുള്ള ആൾക്കാരിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. ഇപ്പം സാറ് സംസാരിക്കുമ്പോൾ സാറിൻ്റെ അറിയാം ഈ റീഡിങ് ഡിഫറെൻ്റ് ആണ്. അപ്പം സാറിൻ്റെ റീഡിങ് മാത്രമേ ഈ ക്യാരക്ടേഴ്സ് ഡിഫൈൻ ചെയ്തെടുക്കത്തുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമുക്കങ്ങനെ വാശി പിടിക്കാനൊന്നും നടക്കില്ല. നമുക്ക് ഒരുപാട് റെഫറൻസ് കിട്ടണം, ശ്രദ്ധിക്കണം, കേൾക്കണം, വായിക്കണം, എല്ലാം വേണം. അങ്ങനെ ഒരു സിംഗിൾ ഒബ്ജക്റ്റിൽ നിന്നും ഒരു സാധനവും കിട്ടില്ല. നമ്മുടെ സൃഷ്ടിയെ കോമ്പൗണ്ടാണ്, അല്ലാണ്ട് ഒരു വസ്തു ഒന്നും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ എന്ത് വന്നാലും നമുക്ക് ഒരുപാട് റെഫറൻസ് നോക്കേണ്ടി വരും, സംസാരിക്കേണ്ടി വരും, ഇതെല്ലാം വേണ്ടി വരും. അല്ലാതെ എനിക്ക് മാത്രമാണ് എന്നൊന്നും പറയാൻ അവകാശമൊന്നുമില്ല.
ഈ സീക്രട്ടിലെ ഈ ധ്യാൻ്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ്?
അയാളൊരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്, അയാൾക്ക് ചെറിയൊരു മെഡിക്കൽ ഹോൾസെയിൽ ബിസിനസ്സുമുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അയാൾക്ക് വേറെ ഒരു
അദ്ദേഹത്തിന് ദൈനംദിന ലൈഫിൽ വരുന്ന പ്രശ്നങ്ങൾ അദ്ദേഹം ഓവർ റൂൾ ചെയ്യുന്നത് എങ്ങനെയാണ്
അയാളുടെ ലൈഫിൽ അയാൾക്ക് ഫേസ് ചെയ്യാൻ ഒരു സാഹചര്യത്തിൽ വന്നപ്പോൾ ആ പ്രശ്നത്തെ അയാൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്
കാര്യം ചെയ്യുന്നത്?
ഞാൻ
എന്നാണ് സിനിമ. അതായത് ഒരു സിറ്റുവേഷനിൽ എല്ലാവരും ഇപ്പോൾ എല്ലായ്പ്പോഴും തയ്യാറായിരിക്കില്ല.
ആ ആ ആ ആ അതെ അതെ.
തയ്യാറായിരിക്കത്തില്ല.
1988-ലോ ഇല്ലെങ്കിൽ 2080 നടക്കാൻ പോകുന്ന നമ്മളിപ്പോഴേ തയ്യാറെടുക്കാൻ പറ്റുമോ? പക്ഷേ ആ 88-ൽ സംഭവിക്കും എന്നുള്ളത് കൃത്യമായ ഒരു കാലയളവിൽ നമുക്കറിയാൻ കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പ്രിക്കോഷൻ എടുക്കും.
അല്ല, ഞാൻ മനസ്സിലായി.
ആ പ്രിക്കോഷനാണ്.
അല്ല ഞാൻ സാർ, ഞാൻ ചോദിച്ചത് ഇപ്പം ധ്യാൻ എന്ന ക്യാരക്ടറിന് സാർ ഈ ഇന്ന ആൾ ഇപ്പം മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആണ്. ഇപ്പം നേരെ അറിയാൻ CBIയിലെ സോറി പിന്നെ CBIയിലെ മമ്മൂക്കയുടെ ക്യാരക്ടർ, അയാൾക്ക് ഒരു കുറിയുണ്ട്, വെള്ള ഷർട്ടാണ്, കൈ എപ്പോഴും ബാക്കിൽ കെട്ടിയാണ് നടക്കുന്നത്, മിതത്വം പാലിച്ചാണ് സംസാരിക്കുന്നത്, ആരുടെ അടുത്ത് ഒരു ഒരു ഭീകരമായി ഒരാളെ അടിക്കാൻ വന്നാലും ഭീകര ഷോ ഓഫ് കാണിക്കാതെ അത് തടഞ്ഞു നിർത്തുന്ന രീതിയാണ്. അപ്പം അതൊരു ഒരു ഒരു ഒരാളുടെ ക്യാരക്ടറല്ലേ, ഒരു ക്യാരക്ടറിൻ്റെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ധ്യാൻ എന്ന ക്യാരക്ടറിനെ സാർ എങ്ങനെയാണ് അതിനകത്ത് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്?
അല്ല, ഇതിനകത്ത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ആ ഒരു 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 സാഹചര്യം അനുസരിച്ചിട്ട് അയാൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ് അയാളുടെ ഫേസിൻ്റെ റിയാക്ഷനായിട്ട് നമ്മൾ കാണുക. ഇപ്പം നിങ്ങളുടെ ഏതെങ്കിലും വളരെ ക്ലോസ് റിലേറ്റീവ് ഹോസ്പിറ്റലാണ്, നിങ്ങൾ വിവരം അറിഞ്ഞിട്ട് നിങ്ങൾ അർജൻറ്റായിട്ട് പോകുമ്പോൾ ഞാൻ എന്നെ കാണുന്നു. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിച്ചും തമാശയും പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല,
അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടോ പറ്റാഞ്ഞിട്ടോ അല്ല, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റായ പ്രശ്നത്തിലാണ് നിങ്ങൾ പോകുന്നത്.
ഇല്ല, മനസ്സിലായി.
അതാണ്. അപ്പം ആ വ്യത്യാസം എന്തിലും ഉണ്ടാവും. അതിനാണ് ഈ നവരസങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും ഒരേ രസം ജീവിക്കാനൊന്നും പറ്റില്ല.
അത് മനസ്സിൻ്റെ ഒരു കാര്യം കൂടെ അല്ലേ സാർ? നമുക്ക് ഒരേ രസത്തിൽ ഇപ്പോൾ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ. മനസ്സ്.
നമുക്ക് മനസ്സിൽ പറയാണ്, ഇപ്പം ഒരു വിഷമമാണെങ്കിൽ നമ്മൾ പറയാണ്, നമ്മൾ അത് ആ വിഷമത്തെ ഓവർകം ചെയ്യാൻ നമ്മൾ മനസ്സിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ
നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദിവ്യനാണ്. എന്നെ ഒന്നും ടച്ച് ചെയ്യില്ല, I am detached നിങ്ങൾക്ക് തീരുമാനിച്ച് നിങ്ങൾക്ക് അങ്ങനെ ഒന്നും നിങ്ങളുടെ മുഖത്ത് കാണിക്കാൻ പറ്റാതെ ജീവിക്കാൻ പറ്റും, നിങ്ങൾ വലിയ മനുഷ്യൻ തന്നെയാണ്, സംശയമൊന്നും വേണ്ട.
അതെ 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 അതെ. മനസ്സിൻ്റെ ശക്തി, മനഃശക്തി തന്നെയാണ് ഒരു
അല്ല, അത്
ശ്രീകൃഷ്ണനെ പോലെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും.
പ്രശ്നം. അതെ
ആളെ കൊല്ലുമ്പോഴും ആളെ രക്ഷിക്കുമ്പോഴും ഒക്കെ ചിരിയാ.
അതെ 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 അതെ
കിടിലൊക്കെ
അത് പറ്റും, പറ്റുന്നവർ
അതെ.
അല്ല,
മഹാത്മാക്കൾ.
മനസ്സിൻ്റെ
അടിപൊളി ഒരു വില്ലന്റെ തോട്ടാ സാറിപ്പം പറഞ്ഞത്.
ആ അതെ അതെ അതെ.
എന്ത് ചെയ്യുമ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ഒരു വില്ലൻ.
ആ അല്ല, അതൊരു കൃഷ്ണൻ വില്ലൻ.
മനസ്സിൻ്റെ ശക്തി ഭയങ്കര വലുതാണ്.
അല്ലെങ്കിൽ നാളെ വരും SN സ്വാമി സാറ് പറഞ്ഞു കൃഷ്ണൻ വില്ലനാണെന്ന്. സാർ
കൃഷ്ണൻ തന്നെയാ വില്ലൻ.
അല്ല, ശരിക്കും ആ
ഹീറോ കൃഷ്ണനാണെങ്കിൽ വില്ലൻ കൃഷ്ണൻ തന്നെയാണ്.
വില്ലനും കൃഷ്ണനല്ലേ? ആ
നമുക്ക് എല്ലാം കൃഷ്ണനാ. അപ്പോൾ അങ്ങനെ അങ്ങ് നിൽക്കണം, അത് കൃഷ്ണനെ മാറ്റി നിർത്തരുത്.
അത് ചിരിക്കാം. ആ ശരിയാ, അവരവരുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ, അവരുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അവരും നായകന്മാർ തന്നെയല്ലേ. ഓരോ വില്ലനാണെങ്കിലും നമ്മൾ കാണുന്ന കണ്ണിന്റെ വ്യത്യാസമല്ലേ സാർ അത് വരുന്നത്.
അതാ പറഞ്ഞ ആറ്റിറ്റ്യൂഡാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ശരിയാ ശരിയാ.
Attitude is very important. നമ്മുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, ആ ആറ്റിറ്റ്യൂഡാണ് നമ്മളെ എപ്പോഴും ഭരിക്കുന്നത്. ഇപ്പം പണ്ട് കാലത്തൊക്കെ നിങ്ങൾ ഓർക്കുന്നത്, നമ്മൾ മരിച്ച വീട്ടിൽ പോയാൽ ഒരുപാട് പേരുടെ മുഖത്ത് ദുഃഖവും കരച്ചിലും. ഇപ്പം ഒന്നുമില്ല.
അതെ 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 അതെ.
ഇപ്പം കളിയും ചിരിയും തമാശയും നാട്ടുകാരും കല്യാണം വീട്ടിൽ പോണ പോലെ തന്നെയാണ് അല്ലേ?
പോണ
ആ അതെ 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 അതെ.
അതെന്താ കാരണം?
കറക്റ്റാണ്.
അപ്പോൾ ആളുകൾ ആ എമോഷനെ ഓവർകം ചെയ്യാൻ പറ്റില്ല, അവരെ കുറ്റം പറയാനും പറ്റില്ല. അയ്യോ കരഞ്ഞില്ല എന്ന് പറഞ്ഞ് കുറ്റം പറയാൻ പറ്റുമോ?
ഇല്ല,
വളരെ സോ നിയർ ആൻഡ് ഡിയർ അവരുടെ ഉള്ളിലെ ദുഃഖം കരയാതിരിക്കാൻ പറ്റില്ല, അത് ഓട്ടോമാറ്റിക്കലി കരഞ്ഞു പോകും. പക്ഷെ അതുകൊണ്ട് ഇപ്പോൾ പഴയ പോലെ നാട്ടുകാരൊന്നും കരയൊന്നുമില്ല എവിടെ.
സാറിനോട് സംസാരിക്കുമ്പോൾ ഒരു സെൽഫ്, എനിക്കറിയില്ല പറയുന്നത് ശരിയാണോ, ഒരു സെൽഫ് റിയലൈസേഷനിൽ വന്നൊരു വ്യക്തിയുടെ രീതിയിലാണ് കാണുന്നത്. അപ്പോൾ സാർ ഈ പറയുന്ന തികച്ചും ഈശ്വരവിശ്വാസിയാണോ?
സെൽഫ് റിയലൈസേഷൻ
സെൽഫ് റിയലൈസേഷനിലേക്ക് വന്നൊരവസ്ഥ, അതായത് ഈ ഒന്നിനെക്കുറിച്ച് എക്സ്പെക്റ്റേഷൻ ഇല്ല, ബോധറേഷൻ ഇല്ല, പേടിയില്ല, പേടിയില്ല.
അങ്ങനെ നമുക്ക് എങ്ങനെയാ പറയാ, ഞാൻ വേറെ സെൽഫ് വേറെ ആവില്ലേ?
പേടിയില്ല എന്ന് പറഞ്ഞപ്പോഴേ, അപ്പോൾ പേടിയില്ല, ഒന്നിനെ കുറിച്ചും ബോധമല്ല. ഇപ്പൊ ഇദ്ദേഹം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ.
പേടിയില്ല എന്നല്ല, പക്ഷെ അത് പേടിയാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റും.
ആ ആ ആ ആ ആ ആ
അവിടെയാണ് പ്രശ്നം. അതുമില്ല, പേടി കാരണം ചിലപ്പോൾ എരിവ് കഴിച്ചാൽ എരിവില്ല എന്ന് പറയാൻ പറ്റുമോ? മധുരം കഴിച്ചാൽ മധുരമില്ല എന്ന് പറയാൻ പറ്റുമോ?
ശരി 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 ശരി.
ഇല്ലേ? അതുണ്ടാവും. ആ ആ അതിൻ്റെ അവയർനെസ്സാണ് അത്യാവശ്യം.
ആ ആ ആ
This is fear, ഈ Fear എനിക്ക് ഉണ്ടത്, എന്നിലുള്ളതാണ്, പക്ഷേ I don't care.
this is okay.
ആ ആറ്റിറ്റ്യൂഡാണ് കാര്യം.
അതെ അതെ.
ആറ്റിറ്റ്യൂഡ് നമ്മൾ രക്ഷിക്കുള്ളൂ.
ഈ ഇപ്പം സാർ പറഞ്ഞ ആറ്റിറ്റ്യൂഡാണ് കാര്യം, ആറ്റിറ്റ്യൂഡാണ് നമ്മളെ രക്ഷിക്കത്തുള്ളൂ. ഇപ്പം ഈ ഐഡിയ എന്ന് പറയുന്നത് എല്ലാവർക്കും പറയാൻ പറ്റില്ലേ?
ഇതൊന്നും സിനിമയായിട്ട് ബന്ധമൊന്നുമില്ല കേട്ടോ.
അതെ അതെ അതെ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 അല്ല
അതാ ഇപ്പം ഇത് യൂഷ്വലി ഒരാൾക്ക് പറയാൻ പറ്റില്ല. ഇതാണ് നമ്മളെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന രീതികളനുസരിച്ച്, ആടാ ഇതിനെ നീ പേടിക്കണം, ഇതിനെ നീ ഭയക്കണം, ഇത് നീ ഇന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ ഇടപെടരുത്, ഇങ്ങനെയാണ് പൊതുവെ.
ആര് പഠിപ്പിച്ചു?
അല്ല, നമ്മുടെ സിസ്റ്റം നമ്മളെ പഠിപ്പിച്ച്, നമ്മുടെ വീട്ടുകാർ നമ്മുടെ സിസ്റ്റം, നമ്മുടെ വീട്ടുകാർ നമ്മളെ പഠിപ്പിച്ച്.
ആരാ പഠിപ്പിച്ച്? ഏത് സിസ്റ്റം പഠിപ്പിച്ചു? ഒരു സ്ഥലത്ത് കാണിച്ച ഒരു സ്ഥലത്ത്, സിംഗിൾ സ്ഥലത്ത് കാണിച്ച ഭയപ്പെടണമെന്ന് എഴുതി വെച്ചിരിക്കുന്നു.
സാറേ അതല്ല സാറേ, ഈ കഴിഞ്ഞ് വന്ന കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന സിസ്റ്റത്തിനകത്ത് അകപ്പെട്ടു പോയതിന്റെ കുഴപ്പമാണ്.
അല്ല, കാലഘട്ടങ്ങളിൽ
അതിപ്പോ ചെറുപ്പത്തിൽ അമ്മ അട്ടി, ആ അതാ അത്
ആ ആ ആ
ആ അതെ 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 അതെ
അത് അത് വേറെ,
അത് അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അതെ
അതായത് നമ്മളെ നമ്മളെ
അത് അമ്മയുടെ കുഴപ്പമാ, സിസ്റ്റത്തിന്റെ കുഴപ്പമല്ല.
അതെ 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 അതെ
അവരെ ആ സൊസൈറ്റി അങ്ങനെയാണ്. ഇപ്പം
അച്ഛൻ പറയും അനങ്ങി പോരും ഇവിടെ ഇരുന്നോളാം.
ആ അതെ അതെ അതെ.
അത് ഇത് തുടങ്ങിയത് 10, 40,000 30,000 മനുഷ്യരുണ്ടായ കാലം ഗോത്രവർഗം ഉണ്ടായി.
ഉം, ഉം.
ഗോത്രവർഗം എന്ന് പറഞ്ഞാൽ ഈ നോമാഡ്സ് എന്ന് പറയും.
മനസ്സിലായി, നോമാഡ്സ്.
ഇവിടെ നിന്നിങ്ങനെ ഇവിടെ പോയി ജീവിക്കുക.
അതെ, നോമാക്സ്. ആ
അന്ന് അവരുടെ ആഹാരമോ വസ്ത്രമോ എന്താണെന്ന് പോലും നമുക്കറിയില്ല. അപ്പം ആ കാലഘട്ടത്തിൽ അവരിങ്ങനെ ഇവിടെ എവിടെയാണോ വെള്ളം, ആ വെള്ളം ഉള്ള സ്ഥലത്ത് അവർ പോവുക. അവർക്ക് പ്രധാനം വെള്ളം അത്യാവശ്യമാണ്.
വെള്ള സ്രോതസ് എവിടെ കിട്ടുന്നു
പിന്നെ ആ കാട്ടിൽ കിട്ടുന്ന എന്തെങ്കിലും സാധനം വാങ്ങിച്ച് കഴിക്കുക, അങ്ങനെയൊക്കെ നമുക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല.
അറിയില്ല.
അവരെന്ത് ചെയ്യും, അവർക്ക് കുട്ടികളുണ്ടായാൽ അവരെന്ത് ചെയ്യും, അവർ കാട്ടിലേക്കൊക്കെ പോകുമ്പോൾ കുട്ടിയെ ഒരു സ്ഥലത്തിരുത്തും. എന്നിട്ട് ചുറ്റും ഒരു വളയം വരയ്ക്കും, അനങ്ങി പോരുത്. അത് ഏത് ലാംഗ്വേജ് പറയണമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആ കുട്ടിയോട് പറയും, കൊച്ചു കുട്ടിയായാലും അവിടെ ഇരുന്നു അവരോട് ആ കുട്ടിയോടൊന്നും അനങ്ങില്ല, കരയും, കരഞ്ഞുകൊണ്ട് നല്ല ആ ഇത് കാണുമ്പോൾ അതിനപ്പുറത്ത് കാല് വയ്ക്കില്ല.
എനിക്ക് മനസ്സിലായി
ശരിയാ
അപ്പം ആ ഭയമുണ്ട് എല്ലാവരിലും.
എല്ലാവർക്കും.
ഇപ്പം ഇത് അന്നത്തെ കാലത്ത് ആ മാതാപിതാക്കൾക്ക് അറിവില്ലായ്മയാണെന്ന് പറഞ്ഞാൽ ഇന്നും ഉണ്ടാവില്ലല്ലോ. ഇന്ന് അച്ഛനോട് പറയും പണി നോക്കടാന്ന് പറയും, you are local എന്ന് പറയും. അന്ന് ആരും കേൾക്കില്ല.
ശരിയാ ശരിയാ ശരിയാ.
അങ്ങനെ പേടിപ്പിച്ചാൽ ആരും പേടിക്കില്ല.
ആ ഇല്ല ഇല്ല.
ഇപ്പൊ കാലഘട്ടം മാറുന്ന അനുസരിച്ച് മനുഷ്യരുടെ ഇമോഷൻസും
അവയർനെസ് കൊണ്ട് മാത്രമേ ഭയം പോകുകയുള്ളൂ. അവയർനെസ് പറഞ്ഞാൽ നമ്മൾ എന്തിന് ഭയം, അതിൻ്റെ എല്ലാ അവയർനെസ് എന്നൊരു വാക്കല്ല കേട്ടോ, അതിൻ്റെ ടോട്ടാലിറ്റി മനസ്സിലാക്കുക.
മനസ്സിലാവും.
ഏത് വിഷയത്തിൽ എന്തിന് ഭയം, ഭയം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വരുന്ന.
ഉം.
ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു പാമ്പിനെ കണ്ടു ഭയം, ആ ഭയം ഡിഫറെൻറ്റാണ്.
അത് ഞെട്ടലല്ലേ സാറേ? അത് ഞെട്ടും.
പെട്ടെന്നൊരു പാമ്പിനെ കാണുമ്പോൾ നമ്മൾ ഞെട്ടി പേടിച്ചൊന്ന് ഓടാനൊക്കെ നോക്കുന്നത് it is called നമ്മളുടെ ഫിസിക്കൽ ഫിയറാണ്.
ആ ആ അതെ. It is called. ആ അതെ അതെ,
അതും സൈക്കോളജിക്കൽ ഫിയറും തമ്മിൽ വ്യത്യാസം.
വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.